ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോഴും ഈ പോസ്റ്റ് നേച്ചർ കെയറിലാണ്, ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. അതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ നമ്മളെവിടെയാണ്, എന്താ സംഭവം എന്നുള്ളതൊക്കെ. അപ്പോൾ അതാ ഒരു വൈകുന്നേരത്ത് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നല്ലൊരു എന്താ പറയുക, കാണാനും നമ്മളെ മനസ്സിനും ഒക്കെ ഒരു സന്തോഷം കിട്ടുന്ന നല്ലൊരു സ്പേസാണ് കേട്ടോ അവിടെ. ഏകദേശം നമ്മുടെ ഇവിടുത്തെ സമയം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകി പോയതാണ്. വൈകുന്നേരം ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഇതിൻ്റെ അടുത്തൊരു സ്കൂളുണ്ട്, ഒരു ഹയർ സെക്കൻഡറി സ്കൂള്. ഞാൻ പഠിച്ച സ്കൂളാണ്. ഞങ്ങൾ പോയ വഴികളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്നാൽ നമ്മളറിയണ കുറേ ആളുകളെ അറിയാം, നമ്മളെ നാട്ടുകാരെ. അതുപോലെ സ്കൂളൊക്കെ വിടുന്ന സമയത്ത് കുട്ടികളിങ്ങനെ വരുന്നത് കാണുമ്പോഴേ നമ്മൾ നമ്മളെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അന്ന് നമ്മളെ കാലത്തൊന്നും ബസ്സും കാര്യങ്ങളൊന്നുമില്ല, സ്കൂൾ വണ്ടികളും അധികമൊന്നുമില്ല. പിന്നെ അതുപോലെ അന്നൊന്നും ഹൈസ്കൂൾ, അത് ഹൈസ്കൂൾ മാത്രമായിരുന്നു കേട്ടോ. ഈ വരുന്ന കുട്ടികളെ ഡ്രസ്സിൻ്റെ കളർ ഉണ്ടെങ്കിൽ അന്ന് അവിടെ സ്കൂള് സ്പോർട്സ് നടക്കുകയാണ് കേട്ടോ. ആ സ്പോർട്സ് കഴിഞ്ഞിട്ടാണ് കുട്ടികൾ വരുന്നത്. ആ കുട്ടികൾ നല്ല നീല കളർ ഡ്രസ്സാണ്, ഒക്കെ നല്ലോണം മണ്ണിൽ പിന്നെന്താ പറയുക, മണ്ണ് പൊതിഞ്ഞിട്ട് വരുന്ന പോലെയാണ് വരുന്നത്. നമ്മളും അതുപോലെയൊക്കെ തന്നെയായിരുന്നു അല്ലേ സ്കൂളൊക്കെ പഠിക്കുന്ന കാലത്ത്. ഇപ്പോൾ അവരെ കാണുമ്പോഴാണ് നമ്മൾ ഈ കുട്ടികളെന്താ എങ്ങനെയെന്ന് ആലോചിക്കണത്. ഞാനിങ്ങനെ ആലോചിക്കുക, ഈ കുട്ടികളിങ്ങനെ പോകണ കാണുമ്പോഴേ ഇവരുടെ അമ്മമാരെ അവസ്ഥ അത് അലക്കി വൃത്തിയാക്കണമല്ലോ എന്ന്. പക്ഷെ നമ്മൾ ആ പ്രായത്തിൽ അങ്ങനെയൊന്നും ചിന്തിക്കൂലല്ലോ. പരമാവധി ചളിയാക്കിയിട്ട് വരിക എന്നല്ലാതെ അതിനെത്ര നമുക്ക് വഴക്കിട്ടാലും എന്ത് പറഞ്ഞാലും നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ വീണ്ടും അങ്ങനെ തന്നെയല്ലേ പോവുക. അപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴേ ഒരു വല്ലാത്തൊരു സന്തോഷം മനസ്സൊക്കെ, ചെറിയ കുട്ടിയായ പോലെ ഇങ്ങനെ തോന്നി. ഇനിയും ആ സ്കൂൾക്ക് പോവുക കുട്ടികളൊക്കെ ഒരുമിച്ച്, ബസ് വാഹനങ്ങളൊന്നും ഇല്ലാത്ത സമയമായിരുന്നു അന്ന്. അന്ന് പിന്നെ യു പി മാത്രമായിരുന്നു കേട്ടോ, അഞ്ച് ആറ് ഏഴ് ഇങ്ങനെ മൂന്ന് ക്ലാസ്സുകൾ മാത്രമായിരുന്നു. പിന്നെയാണത് ഹൈസ്കൂളായത്, പിന്നെ ഹയർ സെക്കൻഡറി ആയി. ഇപ്പോൾ വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ ഇപ്പോഴും ഞങ്ങൾ പഠിച്ച പഴയ ക്ലാസ് റൂമുകളും കുറച്ച് ടീച്ചേഴ്സുകളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറേ ആളുകൾ റിട്ടയർഡായി പോയി. ഞാനിപ്പോഴും എന്തെങ്കിലും ഒരു അവസരം സ്കൂൾക്ക് പോകേണ്ടി വന്നാൽ ഞാൻ പോവും. ഒന്നുമില്ല, പഴയ ടീച്ചേഴ്സിനെ കാണാനല്ലോ കാണാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മളെ കൊച്ചു അഭി വന്നിട്ടുണ്ടായിരുന്നു. അവന് കൊച്ചു എൻ്റെ വീട്ടിലാണ് നിൽക്കൽ. ഇത് ആങ്ങളുടെ മോനുണ്ടോ, മറ്റേത് രണ്ടാളും അവിടെ നിന്നാണ് സ്കൂളിലൊക്കെ പോവൽ. സച്ചു പിന്നെ അവിടെ കൂരാട്ടിൽ പിന്നെ താത്താരെ കൂടെ നിൽക്കും, അവിടുന്ന് സ്കൂളിലൊക്കെ പോവും. യാമിക്കുട്ടി പിന്നെ എൻ്റെ അടുത്ത് തന്നെ നിൽക്കൽ, അവിടുന്ന് മദ്രസക്കും സ്കൂൾക്കൊക്കെ അവിടുന്ന് അങ്ങനെ പോവലാണ് കേട്ടോ. ഇവിടെ പിന്നെ കുട്ടികളില്ലാത്ത പോലെ പിന്നെ കളിക്കാൻ ഇല്ലാത്തൊരു സങ്കടവും വിഷമമൊന്നുമില്ല കേട്ടോ. അവർക്ക് കളിക്കാൻ പ്ലേ ഏരിയകളായിട്ട് വേറെ ഉണ്ട്. അതുപോലെ അവൾ വന്നപ്പോൾ അവളെ എല്ലാ കളറും അതുപോലെ എല്ലാ കളി സാധനങ്ങളും കൊണ്ടാണ് വന്നത്. ഞാൻ എൻ്റെ സാധനങ്ങളും ഡ്രസ്സുകളും പിന്നെ പാക്കാക്കണതിൻ്റെ മുന്നേ അതിലേറെ കൂടുതൽ അവൾക്ക് അവളുടേതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ ഒരു കണക്ക് നന്നായിട്ടോ. ഞാൻ അന്ന് ഇങ്ങനെ ഇതെല്ലാം പാടൊന്ന് കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുക കൊണ്ടുവന്നത് നന്നായിന്ന്. കാരണം ഇവിടെ വേറെ പിന്നെ വീട്ടിലെ പോലെയല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ പാടായിട്ട് ഇങ്ങനെ കളിച്ച് സമയം പോവും. പിന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശിയും പിന്നെ മുത്തച്ഛൻ്റെ മോളും ഒക്കെ ഇക്കാൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് നല്ലൊരു സമാധാനപരമായ ഒരു പിന്നെ അന്തരീക്ഷത്തിലൂടെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.